എടത്തനാട്ടുകര യുവജന കൂട്ടായ്മയുടെ ഡ്രീം ടൗൺ പ്രൊജക്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി എടത്തനാട്ടുകര കോട്ടപ്പള്ള അമ്പലപ്പാറ റോഡിൽ നിർമ്മിച്ചത് അറുപത് മീറ്റർ വലുപ്പത്തിലുള്ള വിശ്രമ കേന്ദ്രം. ഇവിടെ ഇരുന്നാൽ ഫുട്ബോൾ കളിയും ഒപ്പം സഹ്യ മലനിരകളുടെ സൗന്ദര്യവും ആസ്വദിക്കാം. വിശ്രമ കേന്ദ്രം ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് N Shamsuddin M L A, Boby Chemmanur എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. സഹ്യന്റെ താഴെ എടത്തനാട്ടുകര ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തോട് ചേർന്ന് കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന കൃത്യമായ സ്ഥലത്താണ് ഇവർ ഈ വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. അറുപതടി നീളത്തിൽ ഏഴടി വീതിയിലാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണം. വിവിധ വർണ്ണത്തിലുള്ള പന്ത്രണ്ട് ബെഞ്ചുകളും പത്ത് ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ നിലം ടൈൽ പാകി സുന്ദരമാക്കി. മരങ്ങൾക്ക് ചുറ്റും മതിൽ കെട്ടി ടൈലും ഗ്രാനൈറ്റും വിരിച്ചു. മനസ്സിന് കുളിർമയേകുന്ന ഒരിടം. സുരക്ഷയ്ക്കായി സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. വ്യാപാരികൾ, വിവിധ ബാങ്കുകൾ, വ്യക്തികൾ, സന്നദ്ധ സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവരുടെ കൂട്ടായ സഹകരണത്തോടെ നാല് ലക്ഷം രൂപ ചെലവിലാണ് കേന്ദ്രം നിർമ്മിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് N Shamsuddin M L A, Boby Chemmanur എന്നിവർ ചേർന്ന് വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമെന്ന് യുവജന കൂട്ടായ്മ ചെയർമാൻ പൂതാനി നസീർ ബാബു അറിയിച്ചു.
ഏകദേശം നാല് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടത്തനാട്ടുകരയിലെ വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വ്യക്തികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ ആളുകൾ സഹായിച്ചുകൊണ്ടാണ് ഈ പ്രൊജക്റ്റിന് ഇവിടെ രൂപം നൽകിയിട്ടുള്ളത്. ഈ ചടങ്ങിൽ ബഹുമാന്യനായ M L A advocate N Shamsuddin, അതുപോലെ തന്നെ പ്രമുഖ ബിസിനസ്സുകാരനും ചാരിറ്റി പ്രവർത്തകനുമായ ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഇത് എന്തായാലും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. ഇനിയും ഇതുപോലെയുള്ള കൂട്ടായ്മകൾ എടത്തനാട്ടുകര യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുമെന്നതിൽ തർക്കമില്ല.
എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയറിനുള്ള സഹായങ്ങൾ ഉൾപ്പെടെ നാട്ടിലെ മറ്റ് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താറുണ്ടെന്നും കൂട്ടായ്മ സെക്രട്ടറി സി വീരാൻകുട്ടി പറഞ്ഞു.
നമ്മൾ മുന്നേ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു അവാർഡ് നൈറ്റ് നടത്തി. ആ അവാർഡ് നൈറ്റിൽ നിന്നും വലിയൊരു തുക ബാലൻസായി. ആ ബാലൻസായ തുക നമ്മുടെ എടത്തനാട്ടുകരയിലും അതുപോലെ തന്നെ കോട്ടോപ്പാടം പഞ്ചായത്തിലും കിടപ്പിലായ രോഗികളുടെ ആശ്രയമായിട്ടുള്ള എടത്തനാട്ടുകര പെയിൻ ആൻഡ് പാലിയേറ്റീവിന് ഒന്നര ലക്ഷത്തിൽ പരം രൂപ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. മൂന്നാമത് നമ്മുടെ ഓറിയൻ്റൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു വേസ്റ്റ് കത്തിക്കുന്ന പ്ലാന്റും നിർമ്മിച്ചു നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ പ്രൊജക്റ്റാണ് വിവിധ മേഖലകളിൽ ആളുകൾ പലയിടത്തായി ഏഹ് ഒരു ഒന്ന് വൈകുന്നേരങ്ങളിൽ ഒന്ന് ഇരിക്കാനോ ഒന്ന് കൊ- അല്പനേരം സംസാരിക്കാനോ ഒരു ഇടമില്ലാത്തൊരു യുവജന കൂട്ടായ്മയുടെ മുന്നിൽ വരികയും അങ്ങനെയാണ് നമ്മൾ ഈ പ്രൊജക്റ്റിലേക്ക് വരുന്നത്.
വിശ്രമ കേന്ദ്രത്തിന് സമീപം ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതും കൂട്ടായ്മയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിലുണ്ട്.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.